എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവത്ഗീത അർജുന വിഷാദയോഗം ശ്ലോകസംഖ്യ എട്ട്. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയഃ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തിർജയദ്രഥഃ. ഭവാൻ ഭീഷ്മഃ ച കർണഃ ച സമിതിഞ്ജയഃ കൃപഃ ച അശ്വത്ഥാമാ വികർണഃ ച സൗമദത്തിഃ ജയദ്രഥഃ. ഇവിടെ ഭവാൻ എന്നുദ്ദേശിക്കുന്നത് ദ്രോണാചാര്യരാണ്. നമ്മുടെ സൈന്യത്തിലാകട്ടെ, അതായത് കൗരവ സൈന്യത്തിലാകട്ടെ, ദ്രോണരും അതുപോലെ ഭീഷ്മരും കർണനും പരാജയമറിഞ്ഞിട്ടില്ലാത്ത കൃപരും അശ്വത്ഥാമാവും വികർണനും സോമദത്തപുത്രനായ ഭൂരിശ്രവസും ജയദ്രഥനും ഉണ്ട്. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയഃ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തിർജയദ്രഥഃ. നന്ദി, നമസ്കാരം.